പുനലൂർ ശ്രീരാമവർമ്മപുരം ചന്തയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അടുത്തയാഴ്ച മുതൽ ആരംഭിക്കും. ഇതിനു മുന്നോടിയായി തീരദേശ വികസന കോർപ്പറേഷൻ അധികൃതരും കരാറുകാരും ചന്ത സന്ദർശിച്ചു. പഴയ കെട്ടിടങ്ങൾ ഒരാഴ്ചയ്ക്കകം പൊളിച്ചു നീക്കി നിർമ്മാണം ആരംഭിക്കാൻ നിർദ്ദേശം നൽകി.
നിങ്ങളുടെ കാര്യം ചെയ്യ്. നിങ്ങളുടെ ഇവിടെ പന്തലിട്ടാ ഞങ്ങളെ പണിഞ്ഞോളാം. എന്താ ഈ ബിൽഡിങ്ങിന് ഉണ്ടെങ്കിൽ ഇവിടെ പന്തൽ ഒന്നും വേണ്ട സാറേ. ഏതാണ്ട് ഈ ബിൽഡിംഗ് പണിയുന്നതിന് മേലെ ഒരു പന്തലിട്ടാലോ ഞങ്ങളെ പണിഞ്ഞോളാം. പണിയായാലും കുഴപ്പമില്ല.
അത് സാവകാശം തന്നേ പറ്റത്തുള്ളൂ. പണിയെല്ലാം തുറന്നു
ഞങ്ങൾ ഇന്ന് വേണേലും പണിയാം.
പണിയെല്ലാം തുറന്നു കൊടുത്തിട്ടുണ്ടോ? ഗാലറി ഇല്ലാതെ ലോകത്തിലെ ആദ്യത്തെ സ്റ്റേഡിയം, ഗാലറി ഇല്ലാത്ത സ്റ്റേഡിയം അവിടെ കിടക്കുന്നത്. അതിനാര് പറയും? അത് നിങ്ങളല്ലേ പണിഞ്ഞതാ? അതും പറയണമല്ലോ, എല്ലാം പറയണമല്ലോ. അതും പറയണം. പറയുമ്പോ എല്ലാം പറയണം. പറയുമ്പോ എല്ലാം പറയണം. പറയുമ്പോ എല്ലാം പറയണം. ലോകത്താദ്യമാണ് ഗാലറി ഇല്ലാത്ത.
Executive engineer IG Shilu, assistant engineer Vinayachandran, കരാറുകാരനായ VPM കൺസ്ട്രക്ഷൻസിന്റെ അധികൃതർ എന്നിവരാണ് പുനലൂർ ശ്രീരാമവർമ്മപുരം ചന്ത സന്ദർശിച്ചത്. പഴയ കെട്ടിടങ്ങൾ ഒരാഴ്ചയ്ക്കകം പൊളിച്ചു നീക്കി നിർമ്മാണം ആരംഭിക്കാൻ നിർദ്ദേശം നൽകി. കെട്ടിടങ്ങൾ ബുധനാഴ്ച പൊളിച്ചു തുടങ്ങും. ചെറുതും വലുതുമായ 10 കെട്ടിടങ്ങളാണ് പൊളിച്ചു നീക്കേണ്ടത്. പൊളിക്കുന്നതിന് മുന്നോടിയായി ഇവിടെ നിന്ന് മാലിന്യം നീക്കാമെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന ചെറിയ കടകൾ നേരത്തെ നഗരസഭയുടെ നേതൃത്വത്തിൽ പൊളിച്ചു നീക്കിയിരുന്നു. പഴയ കെട്ടിടങ്ങളിലെ കടമുറികൾ ഒഴിയാൻ ഏതാനും വ്യാപാരികൾ വിസമ്മതിച്ചതാണ് പ്രവൃത്തി ഇത്രയും വൈകിച്ചത്.
ഒരു മാറ്റം വരുത്തില്ല. ഈ വാക്ക് എന്തായാലും ഉറപ്പാണ്. ഇത് ഞങ്ങളങ്ങനെ വാക്ക് മാറ്റി പറയുന്നവരല്ല. ഞങ്ങൾ ഉറപ്പാണ് പറയുന്നത്. കരണ്ട് കൂടെ തരണം. കരണ്ട് കൂടെ തരണം. ഇനി അടുത്ത തിങ്കളാഴ്ച വരുമ്പോൾ നിങ്ങൾക്ക് പൊളിക്കാം. അടുത്ത നിങ്ങളുടെ വർക്കിംഗ് ഡേ അടുത്ത തിങ്കളാഴ്ച, ശനിയാഴ്ച 5 ആണ്. സൺഡേ ഇല്ല. നിങ്ങൾ തിങ്കളാഴ്ച വർക്കിംഗ് ഡേയിൽ വരുമ്പോൾ മാഡം വന്ന് നോക്കുമ്പോൾ ഞങ്ങൾ ആരും കാണത്തില്ല.
കെട്ടിടം പൊളിക്കാൻ നേരത്തെ പലതവണ തുനിഞ്ഞെങ്കിലും വ്യാപാരികളുടെ എതിർപ്പ് മൂലം കഴിഞ്ഞിരുന്നില്ല. ഒടുവിൽ കടയൊഴിയാൻ നഗരസഭാ അധികൃതർ വ്യാപാരികൾക്ക് കഴിഞ്ഞ 5-ാം തീയതി വരെ സമയം നൽകി. തുടർന്ന് കടകളിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. കിഫ്ബിയിൽ നിന്ന് അനുവദിച്ച 5.65 കോടി രൂപ വിനിയോഗിച്ചാണ് നവീകരണം. 21,000 ചതുരശ്ര അടിയിൽ നൂതന സംവിധാനങ്ങളോടെയാണ് പുനരുദ്ധാരണം. 2025 ഡിസംബർ 31-നാണ് നിർമ്മാണം പൂർത്തിയാക്കാനുള്ള കാലാവധി. കെട്ടിടം പൊളിക്കൽ പൂർത്തിയാകുന്ന മുറയ്ക്ക് അടുത്തയാഴ്ചയോടെ നിർമ്മാണം ആരംഭിക്കുമെന്നും നിശ്ചയിച്ച കാലാവധിക്കുള്ളിൽ തന്നെ നിർമ്മാണം പൂർത്തീകരിക്കുമെന്നും കോർപ്പറേഷൻ അധികൃതർ പറഞ്ഞു.
അതിന്റെ ഭാഗമായിട്ട് പലതവണ ഇവിടുത്തെ കച്ചവടക്കാരുമായിട്ട് സംസാരിക്കുകയും ബഹുമാനപ്പെട്ട ചെയർപേഴ്സന്റെ അധ്യക്ഷതയിൽ ചെയർപേഴ്സണായിട്ട് സംസാരിക്കുകയും അതിനുള്ള പരിഹാരം കാണുകയും ചെയ്തിട്ടുള്ളതാണ്. പകരം സംവിധാനം ഒരുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. നഗരസഭ നിർമ്മിച്ചിട്ടുള്ള കെട്ടിടവും പകരം ഷെഡ് കെട്ടുന്നതിനുള്ള സൗകര്യവും അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഞാൻ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ വന്ന് ഇവർക്ക് നിർദ്ദേശം കൊടുത്തിരുന്നു, 3 ദിവസത്തിനകം മാറണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ മഴയായതുകൊണ്ട് വീണ്ടും ഒരു മാസം സമയം കൊടുത്തു. 24 മണിക്കൂറിനകം മാറണമെന്ന് കാണിച്ച് വീണ്ടും നോട്ടീസ് കൊടുത്തു.
പക്ഷേ ഇതുവരെയും ഈ കച്ചവടക്കാർ ഇവിടുന്ന് മാറാൻ തയ്യാറായിട്ടില്ല. ഈ ഫെബ്രുവരിയോടുകൂടി നഗരസഭയുമായിട്ട് വെച്ച എഗ്രിമെന്റിന്റെ കാലാവധിയും അവസാനിച്ചിട്ടുണ്ട്. ഈ ഫെബ്രുവരിക്ക് ശേഷം നഗരസഭയിൽ എഗ്രിമെന്റ് വെച്ചിട്ടില്ല, വാടക അടയ്ക്കുന്നില്ല.
സംസാരിച്ച് സമയം തന്നെയല്ലേ?
അപ്പോൾ ഏത് നിമിഷം ഇവരെ ഒഴിപ്പിച്ച് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം.
അതേസമയം പുനലൂരിനൊപ്പം നടപടികൾ ആരംഭിച്ച അഞ്ചലിലും കൊട്ടാരക്കരയിലും മാസങ്ങളായി നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. News bureau, Punalur.